ഹലോ, നമസ്കാരം. പാകിസ്ഥാൻ വ്യോമപാത അടച്ചു എന്ന് പറഞ്ഞപ്പോഴത്തേലും കുറേ പേര് ആ തിരിച്ച് ഇന്ത്യക്കും പണി കിട്ടിയല്ലോ എന്നും പറഞ്ഞ് കമൻറ്റ് ചെയ്യുന്നത് കണ്ടു. അങ്ങനെയുള്ള പ്രിയപ്പെട്ടവരറിയാൻ ഒരു കാര്യം, പാകിസ്ഥാൻ വ്യോമപാത അടച്ചതുകൊണ്ട് ഇന്ത്യക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പ്രത്യേകിച്ച് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അവർ ഇതേ പരിപാടി ഏകദേശം ഒരു നാലഞ്ച് മാസം ചെയ്തായിരുന്നു, ഒന്നും സംഭവിച്ചില്ല. ആദ്യം മനസ്സിലാക്കേണ്ടത്, പ്രത്യേകിച്ച് ഗൾഫിലേക്ക് പോകുന്ന വിമാനങ്ങളാണ്, അതും നോർത്ത് ഇന്ത്യയിൽ നിന്ന് പോകുന്ന ഏതാനും വിമാനങ്ങൾ ആണ് പാകിസ്ഥാൻ വഴി, കറാച്ചി വഴി, ആ വഴി ക്രോസ് ചെയ്ത് പോകാൻ വേണ്ടി പാകിസ്ഥാന്റെ വ്യോമപാത ഉപയോഗിക്കുന്നത്. അല്ലാത്തവരെല്ലാം അറബിക്കടലിൻ്റെ മുകളിൽ കൂടെ തന്നെ പറന്നാണ്. പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യയിൽ നിന്ന്, കേരളത്തിൽ നിന്നെല്ലാം പോകുന്ന ഫ്ലൈറ്റുകളെല്ലാം പാകിസ്ഥാൻ്റെ മുകളിൽ കൂടി അല്ല പോകുന്നത്. അവർ അറബിക്കടലിൻ്റെ മുകളിൽ കൂടെ പറന്ന് അവർ ഒമാൻ മസ്കറ്റ് എത്തി, മസ്കറ്റിൽ നിന്ന് ദുബായ് വഴി പിന്നെ ഖത്തറിലേക്കോ സൗദിയിലേക്കോ ബഹ്റിനിലേക്കോ ഒക്കെ പോകുന്നത്. അതുകൊണ്ട് അവർ വ്യോമപാത അടച്ചു എന്ന് വിചാരിച്ച് വലിയ മാറ്റങ്ങളൊന്നും വരാൻ പോകുന്നില്ല. കൂടി വന്ന നോർത്ത് ഇന്ത്യൻ ഭാഗത്തു നിന്ന് ഡൽഹിയിൽ നിന്നൊക്കെ പോകുന്ന ഫ്ലൈറ്റുകൾക്ക് ചിലപ്പെങ്കിൽ ഒരു ഇരുപത് മുതൽ മുതൽ നാൽപ്പത് മിനിറ്റ് വരെ അധികം ഫ്ലൈ ചെയ്യേണ്ടി വരും. കുറച്ച് ഫ്യൂവൽ കൂടുതൽ കത്തിക്കേണ്ടി വരും. ചെറുതായിട്ട് ചിലപ്പെങ്കിൽ ഫ്ലൈറ്റ് ചാർജ് കുറച്ച് കൂടും. ഗവൺമെൻറ് വിചാരിച്ചാൽ അതും കൺട്രോൾ ചെയ്യാവുന്നതേ ഉള്ളൂ. അല്ലാതെ അതുകൊണ്ട് ഇന്ത്യയെ ഒരു ചുക്കും ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. അതുകൊണ്ട് വെറുതെ കടം തിളക്കേണ്ട, ഇതൊക്കെ ഒത്തിരി കണ്ടതാണ്. മേരാ ഭാരത് മഹാൻ.